ഇറാനിൽ നിന്നും അതിഗൗരവമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനിലുള്ള കലാപകാരികളെ അടിച്ചൊതുക്കാൻ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തയ്യാറായിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് നേതാവ് ഇറാനിലെ ഔദ്യോഗികമായ ടെലിവിഷൻ ചാനലിലൂടെയാണ് ഇത്തരം കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം.
برای بچه های هیئتی، برای بچه های بسیجی، همه آحاد امت انقلابی حزب اللهی.
ഇദ്ദേഹം ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, വിശ്വാസികളായ ആളുകളെല്ലാം പള്ളികളിൽ ഒരുമിച്ച് കൂടുക. രണ്ടാമത്തേത്, ഇറാന്റെ നിലവിലെ സർക്കാരിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന അവിടെ അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനമാണ് ബാസിജ് എന്ന് പറയുന്നത്. അവരുടെ കേന്ദ്രങ്ങളിൽ ഒരുമിച്ച് കൂടുക. അതുപോലെ കുട്ടികളെല്ലാം വീടുകളിൽ തന്നെ സുരക്ഷിതമായി നിർത്തുക, പുറത്തേക്ക് ഇറക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശമാണ്, ഒരു വാർണിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? ഇറാനിലെ സൈനിക സംവിധാനങ്ങൾ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നു, കലാപകാരികളെ അടിച്ചൊതുക്കാൻ പോകുന്നു. പുറമേ കാണുന്ന ആളുകളെ കലാപകാരികളായി കണക്കാക്കി ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇറാനിലെ റിപ്പബ്ലിക് ഗാർഡ് ഈ കലാപകാരികളെ ഒതുക്കാനുള്ള ശ്രമത്തിലേക്ക് തന്നെയാണ് നീക്കും നീങ്ങുന്നത് എന്നാണ് ബോധ്യപ്പെടുന്നത്. ഇതുവരെ വളരെ സംയമനത്തോടു കൂടെയായിരുന്നു അവിടുത്തെ ഭരണകൂടം ഈ പ്രതിഷേധക്കാർക്കെതിരെ നീങ്ങിയിരുന്നത്. പ്രതിഷേധിക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യമെല്ലാം വകവെച്ചു കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ കലാപകാരികൾ പൊതു സ്വത്ത് നശിപ്പിക്കുക, അതുപോലെ തന്നെ നിയമപാലകരെ കയ്യേറ്റം ചെയ്യുക, വലിയ രൂപത്തിലുള്ള ആക്രമണ പ്രവർത്തനങ്ങളിലേക്ക് അവർ നീങ്ങിയിരിക്കുന്നു. അതോടുകൂടെ ഇപ്പോൾ ആ ഇറാനിലെ ഭരണകൂടം അവരുടെ നിലപാട് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനൈ തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല, വിദേശികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഏത് സംഘങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും അവരുടെ പരാജയപ്പെടുത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം പൊതുസ്വത്ത് നശിപ്പിക്കാതെ നല്ല രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അത് ആക്രമണങ്ങളിലേക്കും പൊതുസ്വത്ത് നശിപ്പിക്കുന്നതിലേക്കും എത്തിയാൽ അവരെ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം പരമോന്നത നേതാവ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതീവ ഗുരുതരമായ ഒരു പ്രസ്താവനയാണ് ഈ റിപ്പബ്ലിക് ഗാർഡിന്റെ തലവനിൽ നിന്ന് തന്നെ ഔദ്യോഗികമായ ടെലിവിഷൻ ചാനൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. ഇത് ഇറാനിലുള്ള മുഴുവൻ ജനങ്ങൾക്കുമുള്ള നിർദ്ദേശമാണ്. ഉടനെ തന്നെ സൈനിക നടപടി ഉണ്ടാകുമെന്നതിന്റെ സൂചന കൂടെയാണ് ഇത് എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.